കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഐഷാൽ മെഡിസിറ്റിയുമായി കൈകോർത്തുകൊണ്ട് പ്രഥമ ജീവൻ രക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ശ്യാം പ്രസാദ് പുറവങ്കര ഉദ്ഘാടനം ചെയ്തു.
അടിയന്തര സാഹചര്യങ്ങളിൽ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനെ സംബന്ധിച്ച് വിശദമായ വിവരണങ്ങളും പ്രായോഗിക പരിജ്ഞാനവും ഗ്രാമസമൂഹത്തിന് നൽകാൻ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ഐഷാൽ മെഡിസിറ്റിയുമായി കൈകോർത്തുകൊണ്ട് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. നീലേശ്വരത്തിനടുത്ത ചാമക്കുഴി ഗ്രാമത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചാമക്കുഴി എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം പ്രവർത്തകരാണ് സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രസ്തുത പരിപാടിക്ക് വേദിയൊരുക്കിയത്. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ശ്യാംപ്രസാദ് പുറവങ്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിവേ, അത്ര ഇത്ര നല്ലൊരു ഒരു സ്വാഗത ഭാഷകനെ ജീവിതം വീണ്ടെടുത്തു കൊടുത്ത ആ വ്യക്തിയെ നമുക്ക് സ്മരിക്കാം, നല്ല രീതിയിൽ അദ്ദേഹത്തെ ഓർക്കാം. അതുപോലെ ഇന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ് കുഴഞ്ഞു വീണ മരണം എന്നത്. നേരത്തെ പ്രതിപാ പ്രതിപാദിച്ചുവെങ്കിലും ഞാനതിന്റെ ഒരു വിക്റ്റിമാണ്. എന്റെ പ്രിയതമ എന്റെ മുന്നിൽ ഇതേപോലെ കുഴഞ്ഞു വീണ് മരിച്ചതാണ്. ഉം, ഞാനും എന്റെ മകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ, സത്യം പറഞ്ഞാൽ ഒരു സ്തബ്ധമായി നിന്നുപോയ ഒരു അവസരമാണെന്ന് വെച്ചാൽ, കുറേ കണക്ഷൻസ് ഉണ്ട്, കുറേ ബന്ധങ്ങളുണ്ട്, കുറേ പിന്നെ കാര്യങ്ങളിൽ അറിവുണ്ടെന്ന് അഹങ്കരിക്കുന്ന ഞാനും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് ആ ഒരു അവസ്ഥ എന്നെ എന്നെ നന്നായി അറിയുന്ന എന്റെ സഹോദരനുണ്ട്, വിനോദ് കുമാർ. അദ്ദേഹം എന്നോട് പലതവണ പറഞ്ഞു, നീ ഇതിനെക്കുറിച്ചിട്ട് ഒരു ക്ലാസ് സംഘടിപ്പിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, "ആയി- ആയി, നോക്കാം, നമുക്കതൊരു ചെയ്യണം" എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ അതിന് വേദിയൊരുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ഈ ആ, അതായത് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന സഖാവ് എ കെ ജിയുടെ ഓർമ്മകളിൽ നിലനിൽക്കുന്ന ഈ ക്ലബിന് ഒരുപാട് ഒരുപാട് അഭിവാദ്യങ്ങളും ആശംസകളും നേരാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇത് നല്ലൊരു നല്ലൊരു കർമ്മമാണ്, നല്ലൊരു ആ, കാര്യമാണ്. അതായത് നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലാണ് നമ്മൾ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്. സാധാരണ ജനങ്ങൾ അത് ഉം, അതൊക്കെ അ- അതിനെക്കൊണ്ട് ഉപകാരപ്പെടണമെന്ന് മാത്രമല്ല, അവരതിനെ കൊണ്ട് ജീവിക്കാൻ ഉള്ള ഒരു ഒരു മാർഗം തെളിഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.
എ കെ ജി സ്മാരക ക്ലബ്ബ് സെക്രട്ടറി വിപിൻ ജോസി അധ്യക്ഷത വഹിച്ചു. എൻ അനിൽകുമാർ, പി വി രാജേഷ്, മധു എന്നിവർ സംസാരിച്ചു. ഐഷാൽ മെഡിസിറ്റിയുടെ എമർജൻസി ഹെഡ് ഡോക്ടർ ശിവരാജ് ക്ലാസ് എടുത്തു. സി രാജേന്ദ്രൻ സ്വാഗതവും ബാബു നന്ദിയും പറഞ്ഞു. പരിശീലന പരിപാടിയിൽ എഴുപതോളം ആൾക്കാർ പങ്കെടുത്തു. News bureau, Nileshwaram.